Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഒരു blouse സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മെറ്റീരിയൽ ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണ് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് blouse ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കണം. അത് ഒരു മടക്ക് മാത്രമേ മടക്കണ്ടൂ, blouse വേസ്റ്റ് ചെയ്യരുത്. തുണി ചെറിയ കുറച്ചേ നമുക്ക് തുണി ഉണ്ടാവില്ല. അപ്പോൾ അധികം മാക്സിമം നമുക്കിങ്ങനെ ചുരുക്കി ചുരുക്കി വേണം blouse അടിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് ചെസ്റ്റ് അളവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇവിടെ നമുക്ക് മടക്കി വെച്ച് കൊടുക്കാം. നമ്മൾ മെറ്റീരിയൽ എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ചുളുങ്ങിയ ഒരു തുണിയൊക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് ഇസ്തിരിപ്പെട്ടി ഉപയോഗിച്ചിട്ട് ജസ്റ്റ് നല്ല ഫുള്ളായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. ഞാനിവിടെ ഒരു കോട്ടൻ്റെ ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ ലൈനിങ് വെക്കാണ്ടാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. ലൈനിങ് വെച്ചിട്ടുള്ള blouse വേറൊരു പ്രാവശ്യം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇന്ന് ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലെങ്ത്ത് എടുക്കുക. എത്ര ലെങ്ത്ത് വേണ്ടതെന്ന് നോക്കാം. എനിക്ക് പതിനാല് ഇഞ്ചാണ് കേട്ടോ ലെങ്ത്ത് വേണ്ടത്. ഫ്രണ്ടും ബാക്കും വേറെ വേറെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ബാക്ക് ഭാഗമാണ് വരക്കുന്നത്. പതിനാല് ഇഞ്ച് ലെങ്ത്ത് എടുത്തു. അതിൻ്റെ ഒന്നിച്ച് ഒരു മുക്കാൽ ഇഞ്ച് എക്സ്ട്രാ കൂട്ടിക്കൊടുത്തു. നമ്മൾ ബാക്ക് വശം എടുക്കുമ്പോൾ നമ്മുടെ ലെങ്ത്തിൽ ഫുൾ ലെങ്ത്തിന് വെച്ച് മുക്കാൽ ഇഞ്ച് മാത്രമേ എക്സ്ട്രാ കൂട്ടി കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഞാൻ അവിടെ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ ലൈൻ വരച്ചതിൻ്റെ മുകൾ വശത്തേക്കുള്ളത് ബാക്ക് വശമായിട്ടാണ് എടുക്കുന്നത്. ഇനി അവിടെ നിന്ന് താഴത്തേക്കാണ് ഞാൻ ഫ്രണ്ട് വശം എടുക്കുന്നത്. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്യൽ. വേണമെങ്കിൽ നമുക്ക് ബാക്കെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രണ്ട് വേണം കട്ട് ചെയ്യാം. ഞാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ പതിനാല് ഇഞ്ച് ഇറക്കം എടുക്കുക. അതിന് വെച്ച് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടണം. ബാക്ക് വശത്തിന് വെച്ച് മുക്കാൽ ഇഞ്ച് കൂട്ടാം, ഫ്രണ്ട് വശത്തിന് വെച്ച് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് അവിടെ ഇതുപോലെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. ഇത് കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ഉള്ളൂ. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ആക്കുക. ഇതിന് തന്നെ ഒരുപാട് വീഡിയോക്ക് ലെങ്ത്തായി, അതുകൊണ്ട് ഇതിനൊന്ന് കാണിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഫ്രണ്ടും ബാക്കും ഇവിടെ ചെയ്തിട്ടുണ്ട്. മുകൾ വശത്ത് മീത്ത വരുന്നത് ബാക്ക് ഭാഗം, അതിന് താഴെ വരുന്നത് ഫ്രണ്ട് വശം, ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ നമുക്ക് തന്നിട്ടുള്ള അഞ്ച് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അഞ്ച് ഇഞ്ച് ഞാൻ ഇവിടെ ഷോൾഡർ രണ്ട് ഫ്രണ്ടിൻ്റെ ബാക്കിൻ്റെ സെൻറ്റർ നമ്മൾ വരുന്ന ലൈനില്ല, അവിടെ വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഷോൾഡർ അഞ്ചിഞ്ചും അതുപോലെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി അവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് വശത്തേക്ക് കൈക്കുഴി അഞ്ചിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് സ്ട്രേറ്റ് കൊടുക്കുക. ഇതാണ് താഴത്തെയാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗം വരുന്നത് അല്ലേ, അവിടത്തേക്ക് ഒരു അഞ്ചിഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്ത് അതുപോലെ അത് ബാക്ക് വശം വരുന്നത് ബാക്ക് വശത്തേക്ക് ഒരു അഞ്ചിഞ്ച് ഇതുപോലെ ബാക്ക് വശത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിൻ്റെ കൈക്കുഴിയായി ബാക്കിൻ്റെ കൈക്കുഴി രണ്ടും നമുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യാം. ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് പറഞ്ഞാൽ എനിക്ക് എട്ടര ഇഞ്ചാണ് ചെസ്റ്റ് വേണ്ടത്. അതിനനുസരിച്ച് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് പത്ത് ഇഞ്ച് പത്തര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ലൈൻ വരച്ച് കൊടുക്കാം. ഫ്രണ്ടിൽ വരക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്ക് വശത്ത് നമുക്കിതുപോലെ വരച്ച് കൊടുക്കാം.
ഇനി കഴുത്തകലം മാർക്ക് ചെയ്ത് രണ്ടര ഇഞ്ചാണ് കേട്ടോ. കഴുത്തകലം എടുക്കുന്ന രണ്ടര ഇഞ്ചിന് നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കും അതുപോലെ ബാക്ക് നെക്കിൻ്റെ ഇറക്കും കൂടി മാർക്ക് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്ന അഞ്ച് ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഒരുപാട് ഡീപ്പായിട്ട് എടുക്കില്ല. അപ്പോൾ ഒരു അഞ്ച് ഇഞ്ച്, അഞ്ച് അഞ്ചര അങ്ങനെ മാക്സിമം ആറതിൻ്റെ അപ്പുറത്ത് ഫ്രണ്ടിലേക്ക് ആരും എടുക്കാറില്ല. ബാക്കാണ് കുറച്ച് കുഴിച്ച് വരക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഞാൻ എടുക്കുന്ന അഞ്ചിഞ്ചാണ്. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ അഞ്ചിഞ്ച് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ബോക്സ് ആക്കിയിട്ട് വരച്ചിട്ട് നമുക്ക് ജസ്റ്റ് കഴുത്തൊന്ന് കുഴിച്ച് വരച്ച് കൊടുക്കാം. ബാക്കിലേക്ക് ഞാൻ എടുക്കുന്നത് ആറര ഇഞ്ചാണ് കേട്ടോ. ബാക്കിലധികം കുഴിച്ച് കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആറര ഇഞ്ച് ബാക്കിൽ ലെങ്ത്ത് എടുക്കുന്നുള്ളൂ. അപ്പോൾ ആറര ഇഞ്ച് ബാക്കിലേക്കും ലെങ്ത്ത് ഇതുപോലെ താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ മാർക്ക് ചെയ്തു. നമ്മൾ ഷോൾഡറിൻ്റെ എടുക്കുന്ന ഒരു കാലിഞ്ച് ബാക്കിലേക്കും കാലിഞ്ച് ഫ്രണ്ടിലേക്ക് ഇതുപോലെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൊന്ന് ചെരിച്ചിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഷോൾഡറിൻ്റെ അടുത്ത് എല്ലാവർക്കും ഷോൾഡറിൻ്റെ അടുത്തൊരു ചെരിവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു കാലിഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ നെക്ക് കഴുത്തകലം മാർക്ക് ചെയ്തില്ല, അവിടെ നിന്ന് ഇതുപോലെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഒരു ചെരിവ് ചെരിച്ചിട്ട് ഒരു വര വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആം ഹോൾ വരക്കാം. ആം ഹോൾ സാധാരണ ബാക്ക് ആം ഹോൾ സാധാരണ വരക്കുന്ന കണക്ക് തന്നെ നമുക്ക് വരച്ചെടുക്കാം. ഫ്രണ്ടിൽ നിന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ആം ഹോളിൻ്റെ പകുതി കാണണം. ആദ്യം പകുതി കണ്ടിട്ട് വേണം നമ്മൾ ആം ഹോളൊന്ന് കുഴിച്ച് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെസ്റ്റ് അളവ് എത്രയാണോ മാർക്ക് ചെയ്ത് അതേ അളവ് തന്നെയാണ് താഴെ വേസ്റ്റിൻ്റെ അടുത്ത് മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റ് അളവ് ശരിക്കും അതല്ല, അതിനേക്കാളും കുറവായിരിക്കും വരുന്നത്. പക്ഷേ നമുക്ക് അവിടെ ഡാട്ടും കാര്യങ്ങളൊക്കെ ഇടേണ്ടതുകൊണ്ട് എക്സ്ട്രാ കുറേ പോകും. അപ്പോൾ നമ്മൾ കറക്റ്റ് വേസ്റ്റ് അളവ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ തയ്യൽ തുമ്പിനൊക്കെ തുച്ഛം, ചെറിയൊരു തുച്ഛം മാത്രമേ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റാണ് അതൊന്ന് ഷേപ്പ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ചെസ്റ്റ് എത്രയാണ് എടുത്തത് അതേപോലെ തന്നെ വേസ്റ്റിൻ്റെ അടുത്തേക്ക് സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് നമുക്ക് ചെസ്റ്റ് എത്രയാണോ വരുന്നത് അതേപോലെ അതിനെ സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് അടുത്തത് കാണേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബ്രസ്റ്റ് പോയിൻറ്റ് കാണാം. ബ്രസ്റ്റ് പോയിൻറ്റ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഷോൾഡറിൻ്റെ പകുതി എടുക്കുക. ഷോൾഡറിൻ്റെ പകുതി, ഷോൾഡർ ഇപ്പോൾ മൂന്ന് ഇഞ്ചാണല്ലോ അല്ലേ, അതിൻ്റെ പകുതി ഒന്നര കിട്ടി. അപ്പോൾ ഒന്നര കഴുത്തിൻ്റെ അവിടുന്ന് ഒന്നരയ്ക്ക് എത്രയുണ്ടെന്ന് നോക്കാം. ടോട്ടൽ നാലിഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. ആ നാലിഞ്ചിനെ നമ്മുടെ താഴ്ത്ത് ഇങ്ങനെ വരച്ച് കൊടുക്കുക. നാലിഞ്ച് താഴ്ത്ത് ഇങ്ങനെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് നമുക്കൊരു മൂന്നിഞ്ച് നമ്മുടെ ബ്രേസർ കട്ടിന് വേണ്ടിയിട്ട് അവിടെ നിന്നൊരു ഷേപ്പിന് വേണ്ടിയിട്ട് ഒരു മൂന്നിഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് സ്ട്രെയിറ്റ് ലൈൻ വരക്കാം. നമുക്കത് കട്ട് ചെയ്യാനൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം. പിന്നീട് നമ്മൾ വരച്ചതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ചെറിയ ചെറിയ ഇങ്ങനെ ഒരു ഇങ്ങനെ ഡോട്ട് ഡോട്ട് ഇട്ടിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് വരച്ചെടുക്കാം. ഞാൻ ഈ ഓപ്പൺ ക്ലോസ് വരുന്ന ഭാഗത്തില്ലേ അവിടെ ഒരു നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നാല്, പിന്നെ നമ്മൾ നേരത്തെ ബ്രസ്റ്റ് പോയിൻറ്റ് കണ്ടില്ലേ, ആ താഴത്തുനിന്ന് മുകളിലോട്ട് എടുത്തില്ലേ, അപ്പോൾ ഒരു മൂന്നിഞ്ച് എടുത്തില്ല, അത് അവിടെ അങ്ങനെ തന്നെ വെക്കണം. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മൂന്നര, നാല് മൂന്ന് മൂന്നര, ഈ ഒരു മെഷർമെൻറ്റ് നമ്മൾ അപ്പോൾ ഓർത്ത് വെക്കേണ്ടതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വേസ്റ്റ് അളവ് നമ്മൾ അളവ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു, ചെസ്റ്റിൻ്റെ അതേ സെയിം അളവാണ് എടുക്കുന്നത് പറഞ്ഞു. അത് സ്ട്രെയിറ്റ് ലൈൻ വരച്ചില്ലേ, ആ സ്ട്രെയിറ്റ് ലൈൻ അതിൻ്റെ ആ വശത്താണ് മൂന്നര വരുന്നത്. ടേപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് അവിടെ മൂന്നര കൊടുക്കാം. ഇവിടെ മൂന്ന്, മൂന്നര, നാല്, അങ്ങനെ മൂന്നളവിൽ ഇവിടെ നാല്, ഇവിടെ മൂന്ന് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തല്ലോ, മൂന്ന് മാർക്ക് ചെയ്തു. അതിന് ശേഷം ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് മാർക്ക് ചെയ്യുന്ന മൂന്നരയാണ്, അവിടെ മൂന്നരയും കൂടി നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് മൂന്നും കൂടി ജസ്റ്റ് ഒന്ന് ഷേപ്പ്, നമ്മുടെ ബ്രേസർ കട്ടിന് ഒരു ഷേപ്പ് വരുന്നില്ലേ, ആ ഒരു ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ ഇത്ര പോലെ മാർക്ക് ചെയ്തില്ല. അപ്പോൾ നമ്മൾ നേരത്തെ കിട്ടിയ ഒരു മൂന്നിഞ്ചില്ലേ, ആ മൂന്നിഞ്ച് മാർക്ക് ചെയ്തില്ല, അവിടുന്ന് നമുക്ക് മുകളിലോട്ട് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പം നമുക്ക് താഴെ ഒരു ഇങ്ങനെ ഡാട്ട് വരും, ഡാട്ട് എന്നാണ് അതിനെ പറയൽ, നമ്മൾ ടക്ക് കണക്കൊന്നും വരുന്നില്ലേ അവിടെ, അത് എൻ്റെ ലെങ്ത്താണ് അപ്പോൾ ഇതെടുക്കുന്നത് രണ്ടര ഇഞ്ച് കേട്ടോ. പിന്നെ അതിന് ശേഷം ഒരു ഇഞ്ച് മീത്തലേക്ക് മാർക്ക് ചെയ്യാം. ആ ഒരു ഇഞ്ചാണ് നമ്മുടെ ബ്രസ്റ്റ് പോയിൻറ്റ് വരുന്നത്. ടോട്ടൽ മൂന്നരയാണ് വരുന്നത്, രണ്ടരയാണ് നമ്മുടെ താഴ്വശത്തെ ഡാട്ടിൻ്റെ നീളം വരുന്നത്. ഒരു ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ രണ്ടര മാർക്ക് ചെയ്തിന് രണ്ട് സൈഡിലേക്കും ഒരു ഇഞ്ച് ഒരു ഇഞ്ച്, താഴ്വശത്ത് നമ്മൾ ഒരു ഇഞ്ച് വീതമാണ് നമ്മുടെ രണ്ട് ഡാട്ട് ഇട്ട് കൊടുക്കുന്നത്, മുകൾ വശത്തൊക്കെ കാലിഞ്ച് വീതം ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഇഞ്ച് നമുക്കിങ്ങനെ സ്കെയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കാം.
അതിന് ശേഷം നമുക്ക് ഈ സൈഡിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്യാം. നമ്മൾ നേരത്തെ നാലിഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ ഒരു നാലിഞ്ച് മാർക്ക് ചെയ്തെടുക്കുന്ന ഒരു ഒന്നര ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ഒരു മൂന്നിഞ്ചിൽ ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തില്ലേ, ഒരു ഇഞ്ച് എക്സ്ട്രാ മുകളിലോട്ട് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്തില്ലേ, ആ പോയിന്റിലേക്ക് ഒരു സ്ട്രേറ്റ് ലൈൻ വരച്ച് കൊടുക്കാം. അതുപോലെ ആം ഹോളിൻ്റെ എടുക്കുന്ന ഒരു ഇഞ്ച് അങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ആ ഒരു പോയിന്റിൽ നിന്നും ഈ ഒരു ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് സ്കെയിൽ ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്യാം. അപ്പം നമ്മുടെ ഇതാണ് നമ്മുടെ മൂന്ന് ഡാട്ടും വരുന്നത്. താഴിലൊന്ന് സൈഡിൽ ആം ഹോളിൻ്റെ സൈഡിലൊന്ന് ഓപ്പോസിറ്റ് സൈഡിലൊന്ന് ഇങ്ങനെ മൂന്നെണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് വെച്ചാൽ ഈ ആ ഒരു പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്കും അതുപോലെ ഒരു ഇഞ്ച് മുകളിലോട്ടും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ താഴത്തെ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്താണെങ്കിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് കാലിഞ്ചും അതിൻ്റെ ഓപ്പോസിറ്റ് കാലിഞ്ചും വരച്ചിട്ട് രണ്ട് ഡാട്ടും നമുക്ക് ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിലേക്ക് ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഞാൻ പറയുന്നതിനേക്കാളും കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലൗസിന് ഇത്രയും അളവുകൾ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. ബാക്ക് വശത്ത് ചിലവർ ഡാട്ട് കൊടുക്കുന്നുണ്ട്, ചിലർ കൊടുക്കുന്നില്ല. ഞാൻ എങ്ങനെ കൊടുക്കുന്നത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കട്ട് ചെയ്യുമ്പോൾ നെക്ക് മുതൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഓരോരോ പോർഷനായിട്ട് കട്ട് ചെയ്ത് മാറ്റാം.
നമ്മുടെ ബാക്ക് വശം ഇത് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് വശത്ത് നിന്ന് നമ്മൾ നാലിഞ്ച്, നേരത്തെ നമ്മൾ ബ്രസ്റ്റ് പോയിൻറ്റ് കാണാൻ വേണ്ടി ഒരു നാലിഞ്ച് എടുത്തില്ല, ആ ഒരു നാലിഞ്ച് അങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് മുകളിലോട്ട് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യാം. എന്നിട്ട് കാലിഞ്ച് കാലിഞ്ച് രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ട് നമുക്ക് താഴത്തോട്ടൊരു ലൈൻ വരച്ച് നേരത്തെ നമ്മൾ ചെയ്തില്ല അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ ഈ ഒരു ഇപ്പോൾ ഇവിടെ ക്ലോസിങ് ചെയ്ത് അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തും ഇതുപോലെ വേണം, രണ്ട് സൈഡിലായിട്ട് വരുന്നുണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്നില്ല സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ അത് അപ്പുറ സൈഡും കൂടി മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചെന്നേ ഉള്ളൂ. നമ്മുടെ ഫ്രണ്ട് വശം വരുന്നത് ഓപ്പൺ ആണല്ലോ. അപ്പോൾ അതിന് മുമ്പേ നമ്മുടെ ഈ ബ്രേസർ കട്ട് നമ്മൾ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ആദ്യം തന്നെ ഈ ഓപ്പൺ എന്ന് വെച്ചാൽ ഈ ബ്രേസർ കട്ട് വേണം കട്ട് ചെയ്ത് എടുക്കാം. പക്ഷെ നമ്മളത് കട്ട് ഇപ്പം ചെയ്യുന്നില്ല, നമ്മളതൊക്കെ അടിച്ചതിന് ശേഷമാണ് നമ്മൾ ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതൊന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് കളയാം കേട്ടോ. ബാക്കിയുള്ളതൊന്നും കട്ട് ചെയ്യാനില്ല, ബാക്കിയുള്ളതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനാണെന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ ഈ ഫ്രണ്ട് വശം നമ്മൾ ഓപ്പൺ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേ കൂടി ഫ്രണ്ട് ഭാഗം രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ബ്രേസർ കട്ട് ഇപ്പോൾ ചെയ്യുന്നില്ല, അത് സ്റ്റിച്ച് ചെയ്തിട്ട് ശേഷമാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ ബ്ലൗസിൻ്റെ ഇത്. അടുത്ത നമുക്ക് സ്ലീവാണ്. സ്ലീവ് അങ്ങനെ കട്ട് ചെയ്യുന്നതും കൂടി ഞാൻ ഇതിൽ കാണിച്ചു തരാം. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. നമ്മുടെ സ്ലീവ്, നമുക്ക് സ്ലീവിൻ്റെ എത്രയാണ് ലെങ്ത്ത് വേണ്ടത് വെച്ചാൽ അതിൻ്റെ ഒന്നിച്ച് രണ്ടര ഇഞ്ചാണ് തയ്യൽ തുമ്പിന് വേണ്ടി കൂട്ടുന്നത് കേട്ടോ. രണ്ടര ഇഞ്ച് തയ്യൽ തുമ്പിന് കൂട്ടാം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അടിവശം ബ്ലൗസിൻ്റെ അടിവശമൊക്കെ ചെറുതായിട്ടല്ല മടക്കി അടിക്കുന്നത്. ഒരു ഇഞ്ച് വീതിക്ക് തന്നെ രണ്ട് മടക്ക് മടക്കിയിട്ട് അടിക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ ടോപ്പിൻ്റെ ഒക്കെ അടിവശമൊക്കെ നമ്മൾ ആദ്യം അര ഇഞ്ച് മടക്കി പിന്നെ അര ഇഞ്ച് മടക്കി അങ്ങനെയാണ് ചെയ്യുന്നത്. ബ്ലൗസിൻ്റെത് അങ്ങനെയല്ല, ആദ്യം ഒരു ഇഞ്ച് മടക്കും പിന്നെ ആദ്യം ഒരു ഇഞ്ചും കൂടി മടക്കും. താഴത്തേക്ക് തന്നെ രണ്ട് ഇഞ്ച് നമുക്ക് വേണ്ടി വന്നു. പിന്നെ മുകൾ വശത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടി ഒരു അര ഇഞ്ച്, അങ്ങനെ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. നമുക്ക് അതിനനുസരിച്ച് എത്ര ലെങ്ത്ത് വേണ്ടതെന്ന് വെച്ചാൽ മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മുടെ ചെസ്റ്റ് അളവ് ഇത്രയാണോ ചെസ്റ്റ് അളവ് വരുന്നത് അതേ ചെസ്റ്റ് അളവ് തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് മാർക്ക് ചെയ്യാം. നമുക്ക് നേരത്തെ എട്ടര ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ എട്ടര ഇഞ്ച് തന്നെ നമുക്ക് അപ്പുറത്തേക്ക് മാർക്ക് ചെയ്യാം. എന്നിട്ട് അവിടുന്ന് താഴത്തേക്ക് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യാം. ആ മൂന്നിഞ്ചിൽ നിന്ന് ഞാൻ സ്ട്രേറ്റ് ലൈൻ ഈ സൈഡിലേക്ക് വരച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കാം. അതിൻ്റെ സെൻറ്റർ നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നില്ല, സാധാരണ കട്ട് ചെയ്താലും മതി. ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുള്ളൂ. സെൻറ്റർ കണ്ടുപിടിക്കുക. എന്നിട്ട് ആ ഭാഗത്ത് സൈഡിൻ്റെ സെൻറ്ററും കൂടി കണ്ടുപിടിക്കാം. എന്നിട്ട് അവിടെ നിന്ന് ഒരു അര ഇഞ്ച് താഴത്തേക്ക് മാർക്ക് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്യുന്നതിൻ്റെയാണ് കാണിക്കുന്നത്. ഫ്രണ്ട് കയ്യിൽ നമുക്ക് കുറച്ച് കുഴിച്ച് കട്ട് ചെയ്യില്ല, അപ്പം ഇങ്ങനെയാണ് നമ്മൾ ബ്ലൗസിന് കട്ട് ചെയ്യേണ്ടത്. നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ഒന്നും വരച്ചെടുത്തിട്ട് ഈ ഒരു പോയിന്റിലെ വരച്ചിട്ട് താഴത്തേക്ക് നമ്മൾ അര ഇഞ്ച് ഇങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്തില്ലേ, അതിലേ കൂടി ഇങ്ങനെ മാർക്ക് ചെയ്യണം. ഇത് ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ജോയിൻറ്റ് വരുന്ന കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല, നമ്മൾ blouse സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അതായത് കൈ സ്ലീവ് ജോയിൻ ആക്കുന്ന സമയത്ത് കുറച്ചും കൂടി കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് വശത്തെ കൂടി ഒന്ന് അപ്പോൾ ആദ്യം കട്ട് ചെയ്തത് ഞാൻ വരച്ച് കാണിച്ചു തരാം ബാക്ക് വശം എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് താഴത്തെ നമ്മുടെ വണ്ണം കൊടുക്കാം. നമ്മൾ താഴത്തെ എത്രയാണോ വണ്ണം വേണ്ടത് വെച്ചാൽ ആ വണ്ണത്തിൻ്റെ ഒന്നിച്ച് ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്ലീവും കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ.